ഒരു ബാഗൊക്കെ ഇട്ടിട്ട് നമ്മൾ അന്വേഷിച്ച കുട്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. എന്താ പറയാ, മാസ്ക് ഇട്ടിട്ട് എനിക്ക് കുറേ ഫോട്ടോ അയച്ചു തരലുണ്ട്.
ആര്?
ഈ ബസ് കിട്ടാൻ കുറച്ച് നേരം വൈകി, അതാണ് കേട്ടോ, ഒന്നും വിചാരിക്കരുത്.
ആരാ?
ഞാൻ പ്രിൻസിലെസ് ടീമല്ലേ, ഗ്രൂപ്പിൽ അഡ്മിനല്ലേ നിങ്ങൾ? കമോൺ
ഞാൻ വരണമെന്നുണ്ട്.
ഗൈസ്, അങ്ങനെ ഇൻസ്റ്റഗ്രാം ഗേൾ ഫ്രണ്ടിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ പ്രാങ്ക് വീഡിയോസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സ്ട്രെയിൻഡേഴ്സുകൾ എടുത്തു പോയിട്ട് ഇൻസ്റ്റഗ്രാം ഗേൾ ഫ്രണ്ട് പ്രാങ്കാ ചെയ്യാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ രാത്രി എനിക്ക് മെസ്സേജ് അയച്ചിട്ടില്ല, നാളെ വാലന്റൈൻസ് ഡേ ആണ്, നമുക്ക് ഇവിടുന്ന് പോകാന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒരു പ്രാങ്കാ ചെയ്യാൻ പോകുന്നത്. ഇന്നിപ്പോൾ മാനാഞ്ചിറ സ്ക്വയറിലാണുള്ളത്. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് കയറാൻ പോവാം. ഹലോ ഗൈസ്, ഞാനേ സത്യം പറയാന്ന് വെച്ചാൽ ബസ്സിൻ്റെ കൈ കാണിച്ച് നിർത്തിയില്ല, അതാ കുറച്ച് നേരം വൈകിയേ, പേടിക്കൊന്നും വേണ്ട. അപ്പോൾ കുറേ നേരം ഇവിടെ കാത്തുനിൽക്കുന്നത്
ആ ആ ആ
ആണോ? ഓക്കെ, എന്നാൽ നമുക്ക് ഇനി അധികം നേരം വൈകണ്ട, ഇപ്പം തന്നെ പോവാം.
എങ്ങോട്ട്?
നാളെ വാലന്റൈൻസ് ഡേ, നമുക്ക് ഇവിടെ അവിടെ പോയിട്ട് ഒപ്പിടണ്ടേ?
എവിടെ?
ഉള്ളോളം തരി പൊന്നെന്തിനാ?
അല്ല, ഞങ്ങള് മൂന്നാള് വരണോ?
ആ
മൂന്നാള് വേണോ?
ആ മൂന്നാളുണ്ടായിക്കോട്ടെ, ഒരാൾ സാക്ഷി ഉണ്ടായിക്കോട്ടെ.
നിങ്ങൾക്ക് ആള്
സാക്ഷി.
ആ
ആ,
നിങ്ങൾക്ക് ആള് മാറിയതാ.
ആ, ആള് മാറിയതാ.
ആള് മാറിയോ? മറ്റേ മോസ്റ്റർ പപ്പി എന്ന് പറഞ്ഞ ഐഡിയ ഉള്ളേ
അയ്യേ, അതൊന്നല്ല, അതല്ല.
ഇല്ലല്ല, അത്ര കണ്ണാപ്പിയല്ല.
കണ്ണാപ്പിയല്ല? ഓക്കെ, അപ്പോൾ എനിക്ക് രാത്രി കുറേ മെസ്സേജ് അയക്കലുണ്ട്.
കണ്ണാപ്പിയല്ല.
നിങ്ങൾ തന്നെ
അല്ല അല്ല,
ഞാനൊന്നല്ല.
അതേ കണ്ണ്, അതേ ചിരി, അതേ സൗണ്ട്.
അല്ല, എടാ, പോടാ.
ഒന്ന് ഏതെങ്കിലും ഒരു പാട്ട് പാട്, എനിക്ക് ഓർമ്മ ഉണ്ടോ നോക്കട്ടെ. ഒരു പാട്ട് പാട്, നോക്കട്ടെ.
പാടിക്കോ.
ഇല്ല, ഇതിപ്പോ വരുന്നില്ല ഒന്നും.
ഓ സീന്
അല്ല, എന്തായാലും അവളായിരിക്കില്ല.
ഇല്ല, എനിക്ക് പാട്ട്
ആണോ?
ഞാനുമല്ല.
പാടാൻ അറിയില്ല, അപ്പൊ പിന്നെ ഞാനല്ല.
ആണല്ലേ, ഓക്കെ.
ഇവർക്ക് പാട്ട് പാടാൻ അറിയാം, ഇവരായിരിക്കും.
ഞാൻ
ആണോ?
അതെ, ഉറപ്പായിരിക്കും.
ഉറപ്പാണോ? ഓക്കെ, എന്നാ അതിൽ നമുക്കില്ലേ, ഞാൻ ഒരു പാട്ടുണ്ട്, ആ പാട്ട് നിങ്ങൾ പാടുമ്പോൾ എനിക്ക് അതിൻ്റെ സൗണ്ട് വെച്ച് മനസ്സിലാക്കാം. എനിക്ക് അങ്ങനത്തെ ഒരു കഴിവുണ്ട്. അതെ, എനിക്ക് രാത്രിയൊക്കെ പാട്ട് പാടി തരുന്ന കുട്ടി ഇപ്പോൾ മാനാഞ്ചിറ ഉണ്ട് പറഞ്ഞിട്ട് കുറേ നേരം ഇവിടെ വന്ന് കറങ്ങുന്നു.
പാട്ട്. ഓ, അങ്ങനെ.
അത് ഇവിടെ ആരെങ്കിലും ആയിരിക്കും, ഞങ്ങളല്ല.
അതെ,
നിങ്ങക്ക് ഏത് പാട്ടാ പാടിത്തരല്?
നിങ്ങൾ തന്നെ എനിക്ക് കുറേ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ആണേ ദേവ്യ,
ആ
ഏത് പാട്ടാ വേണ്ടത്? അല്ല, പാടുന്നത്.
ഏത് പാട്ടാണ് ആ കുട്ടി പാടിത്തരാ?
മറ്റേ ഡാഡി മമ്മി വീട്ടിലില്ല.
അന്നാ അവളായിരിക്കും.
ഓക്കെ, ഒന്ന് പാട് നോക്കട്ടെ.
ആ വരിയല്ലേ അറിയോ?
അല്ലല്ല.
ഡാഡി മമ്മി
ആ ഒന്ന് പാട് നോക്കട്ടെ,
ആ, ഡാഡി മമ്മി വീട്ടിലില്ല,
കൂടെ ആരുമില്ല വിളയാടാ.
ഒന്ന് പാട് കേൾക്കട്ടെ. ആ നിങ്ങളൊന്ന് പാട് നോക്കട്ടെ.
എനിക്ക് വരി അറിയില്ല.
ഉള്ള അറിയണത്ര വരി മതി.
ഡാഡി മമ്മി വീട്ടിലില്ല, പിന്നെന്തേന് ആരുമില്ല.
നിങ്ങളല്ല, നിങ്ങളല്ല, അതല്ല അതല്ല, അത് വേറൊരു സൗണ്ട്.
അതല്ലേ.
നിങ്ങളോ നോക്കട്ടെ.
ഡാഡി മമ്മി വീട്ടിലില്ല, കടപോടെ യാരുമില്ല വിളയാടുക്കും.
അതന്നെ കേട്ടോ, അതന്നെ അതന്നെ, ഞാൻ
എടാ ഞാനല്ലേ?
അതന്നെ ആയിരിക്കും ആയിരിക്കും.
പറഞ്ഞില്ലേ. ഓക്കെ, അപ്പോൾ വാ നീച്ച വേഗം. എന്താ ഉള്ളത്?
ഞാനില്ലല്ലോ.
എന്തൊക്കെയാണ് ഇതിൽ? എന്തൊക്കെയാ ഉള്ളത്? കാൽക്കുലേറ്ററോ?
ആ,
അതെന്താ കാൽക്കുലേറ്റർ? എന്താ?
ഞങ്ങള് CMA
CMA സ്റ്റുഡൻസാ.
ഓക്കെ, ഞാൻ എന്നാ ചെറിയൊരു മാത്സ് ചോദിക്കട്ടെ, അത് ചിലപ്പോൾ കിട്ടിയാൽ.
CMA maths ഇല്ല ഗൈസ്.
കാൽക്കുലേറ്റർ എടുക്കട്ടെ?
കാൽക്കുലേറ്റർ എടുക്കാൻ പറ്റൂല, ഒരു ചെറിയൊരു മാത്സാ.
ആ
മാത്സ് ഇല്ലേ?
777 പ്ലസ് 333 എത്ര?
1000.
1000.
ആ മാളവിക.
ഓക്കെ, പേരെന്താ? മാളവിക. ഓക്കെ, നിങ്ങൾ പറയൂ.
777.
പ്ലസ് 333.
1000.
1000.
1000.
ഓക്കെ,
1110.
അതെ, നീ തന്നെ. എനിക്ക് മാത്സ് തന്നെ കഴിവുള്ള. ഗൈസ് ഒന്ന് കൂട്ടി നോക്ക്.
1110.
അതന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ രാത്രി കുറേ ഇങ്ങനെ കാൽക്കുലേഷൻ ചെയ്യുന്ന ഒരു മാത്സാണ് ചോദിച്ചത്. അപ്പോൾ ഈ തന്നെ എൻ്റെ കറക്റ്റ് ആണ്.
ആ, അല്ല, ആണല്ലേ? എന്നാ നമുക്ക് പോവാ.
ആ എന്നാ വാ, നീക്കി നീക്കി നീക്കി, സമയമല്ല, നീക്കി നീക്കി.
നീച്ചിട്ട് എങ്ങോട്ടാ?
ആ വാ, നീക്കി പറഞ്ഞുതരാം. ചെരുപ്പിട്ടോ ചെരുപ്പിട്ടോ. നമ്മളെന്നാ പോവാണ്. ഓക്കെ, നമ്മൾ പോവാണ്.
എന്നാ ശരി.
All the best. All the best.
Okay, അപ്പോൾ നാളെ ഇവിടെ ഗൂഡല്ലൂർ വെച്ചിട്ട് അവിടെ വില്ലേജ് ഓഫീസിൽ സാക്ഷിയായി വരണം.
ഓ
ഓക്കെ അല്ലേ?
അമ്മേനെ അച്ഛനെയും കൊണ്ടുവരാം. അമ്മേനെ അച്ഛനെയും കൊണ്ടുവരണ്ടേ?
അച്ഛനായിക്കോട്ടല്ലേ സാക്ഷി?
കൊണ്ടുവരും. ഓക്കെ,
ഓൾ അച്ഛനായിരിക്കട്ടെ എന്നാ.
എന്റെ ഒരു ഏട്ടനും ഉണ്ട്, ഏട്ടനും വരും.
അച്ഛൻ വന്നോട്ടെ. ഓക്കെ,
ഏട്ടൻ പഞ്ചാബിലാണ്, ഞങ്ങൾ വരട്ടാ.
ഏട്ടൻ. അപ്പൊ ഓക്കെ ഏട്ടാ, ഓൾ the best.
ആയിക്കോട്ടെ.
നിങ്ങൾ തിരിച്ചു കൊണ്ടുവരുത്.
ഓ, കൊണ്ടുവരൂല, ആ വഴിക്ക് അങ്ങോട്ട് പോവും.
തിരിച്ചു വേണ്ട ആവശ്യമില്ല ശരിക്കും.
പിന്നെ ജമ്മു കാശ്മീർ, ലഡാക്ക്.
എവിടെയാ വെച്ചാ കൊണ്ടുപോയിക്കോ.
Okay okay okay,
Okay okay,
Set set.
ശരി ശരി, okay.
bye bye.
അപ്പോൾ നാളെ മുഹൂർത്തം കാലത്ത് വിളിച്ചില്ല വരുന്നത്.
അല്ല, ഞാന്
ഇല്ല ഇല്ല ഇല്ല, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഞങ്ങള്
വേണം ഫോട്ടോ എന്ത് വേണോ?
ആവശ്യം
വന്നോളാം.
വരുമോ?
ഓ എന്തായാലും വരും.
ഓക്കെ, എന്നാ നമുക്ക് പോവാ. വാ, കമോൺ.
എങ്ങോട്ടാ?
എങ്ങോട്ടാ പോവാ?
എനിക്കറിയില്ല.
എയിലേ പുറത്തേ എങ്ങനെ പോലെ
ആ, അതാ.
അയിലല്ലേ?
ആ,
ഓക്കെ, എന്നാ വാ, കമോൺ
അല്ലേ, ഞാൻ വരണമെന്നുണ്ട്.
ഗൈസ്. അങ്ങനെ ഇൻസ്റ്റഗ്രാം ഗേൾ ഫ്രണ്ടിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഹലോ ഗൈസ്, ലേറ്റ് ആയോ? ഓക്കെ, എന്താന്ന് വെച്ചാൽ ഞാൻ ഇന്നലെ മെസ്സേജ് അയച്ചിനി, ഇന്നലെ എനിക്കൊന്നും ബാക്കിയൊന്നും പറഞ്ഞില്ല.
എന്ത് മെസ്സേജ്?
ഞാൻ നാളെ വാലന്റൈൻസ് ഡേ അല്ലേ, ഞാനാണ് മാസ്ക് ഇട്ടിട്ട് എനിക്ക് കുറേ ഫോട്ടോ അയച്ചു തരലുണ്ട്.
ആര്?
ഈ
ഞാനൊന്നല്ല,
അല്ല,
ഞാനില്ല.
കള്ളത്തരം പറയരുത്. ഞാൻ
അല്ല, നിങ്ങൾ ആരാധ പോലെ എനിക്ക് അറിയൂല.
ആണോ? പേരെന്താ?
അൻഷ.
പ്രിൻസ്ലെസ് അൻഷ. പ്രിൻസ്ലെസ്. പ്രിൻസ്ലെസ്.
ഞാനൊന്നല്ല.
ഞാൻ മെസ്സേജ് കാണിച്ചു തരാം.
ഞാൻ കാണിച്ചേരി.
ഓക്കെ. ഹലോ, ബസ് കിട്ടാൻ കുറച്ച് നേരം വൈകി, അതാണ് കേട്ടോ, ഒന്നും വിചാരിക്കരുത്.
ആരാ?
ഞാൻ പ്രിൻസിലെസ് ടീമല്ലേ, ഗ്രൂപ്പിൽ അഡ്മിനല്ലേ നിങ്ങൾ? പ്രിൻസിലെസ് ലവ് പ്രൈസ്ലെസ്.
അല്ല,
എനിക്ക് നാളെ നിങ്ങൾ ഒരു കുട്ടിയെ സെറ്റാക്കി തരാന്ന് പറഞ്ഞ്.
അതൊന്നല്ല, അമ്മക്കന്നെ ആരുല്ലേ.
ആണ് നിങ്ങൾക്ക്?
അല്ലല്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
ആണ്.
ഇല്ല ഇല്ല, അറിയില്ല.
ആ, എനിക്ക് രാത്രിയൊക്കെ നിങ്ങൾ മെസ്സേജ് അയക്കലുണ്ട്.
അപവാദം പറഞ്ഞുണ്ടാക്കിയത് പോയി. ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലേ? ഓക്കെ. അപ്പോൾ പേരെന്താ?
എന്റെ പേര് അഫ്ര.
ഓക്കെ ഓക്കെ, തീർത്ഥന.
അനഘ. തീർത്ഥന.
ഒരു ബാഗൊക്കെ ഇട്ടിട്ട് നമ്മൾ അന്വേഷിച്ച കുട്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. എന്താ പറയാ, ലേറ്റായി, ഞാൻ കുറച്ച് ലേറ്റായി പോയി ബസ് കിട്ടാനേ. മനസ്സിലായില്ലേ ഗൈസ്?
ഹലോ.
ബാഗൊക്കെ ഉണ്ട്, നമ്മൾ ഇവിടുന്ന് പോവാ. എന്താ ചെയ്യാ?
ആ, ഞാൻ കണ്ട് കണ്ട്.
ഏത് ട്രെയിനാ കയറാ?
അവിടെതാ.
ട്രെയിൻ ഏതാ കയറാ? ഗൈസ് കൊറേ ഗേൾ ഫ്രണ്ട് വന്നിട്ടുണ്ട്, ഓരൊക്കെ വന്നിണ്.
ആ, ഓലൊക്കെ ഉണ്ട്.
ഓക്കെ, ഞാൻ ഒന്ന് പോയി പരിചയപ്പെട്ട് വരാം.
ഓക്കെ.
ബാഗ് ഞാൻ പിടിക്കണോ?
വേണ്ട വേണ്ട.
വേണ്ട. ഓക്കെ ഗൈസ്, കുറേ സ്ട്രേഞ്ചേഴ്സ് വന്നിട്ടുണ്ട്. ഗൈസ്, കുറേ സ്ട്രേഞ്ചേഴ്സ് വന്നിട്ടുണ്ട്. ഹലോ ഗൈസ്, ഞാൻ പറഞ്ഞ മാതിരി തന്നെ ചെയ്തില്ല. ഞങ്ങള് ബാഗൊക്കെ എടുത്ത് വന്ന്, ഓല് ബാഗ് എടുത്ത് വന്ന്. അപ്പൊ മെസ്സേജ് നിങ്ങൾ അനുസരണമുള്ള കുട്ടികളാ, എനിക്ക് ഇങ്ങനത്തെ കുട്ടികളെ വേണ്ടിയത്. അതെ,
ചെയ്യുന്നതാണ്.
അമ്മ പോവല്ലേ? ഇല്ലേ? ബുക്ക് ചെയ്തില്ലേ?
ഇല്ല, നിങ്ങൾ
ഞാൻ ബുക്ക് ചെയ്യണോ? പ്രശ്നമില്ല, നമ്മ എന്നാ വേഗം നടക്കാം. അവിടേക്കാണ് റെയിൽവേ. ട്രെയിന് പോയാൽ പിന്നെ എനിക്ക് സമയമില്ല. അതാ ബോംബെയിലേക്കല്ലേ? അല്ല, പ്രിൻസിലെസ് ലവ് അമ്മിണിക്കുട്ടി ID ഉള്ളേ. ഹലോ ഗൈസ്, അപ്പോ ഇന്ന് ഇത്ര തന്നെ പ്രാങ്ക് വീഡിയോസ് ഉള്ളതുകൊണ്ട് നിങ്ങളല്ലേ ഗൈസ്?
കഴിഞ്ഞോ? കഴിഞ്ഞോ?
അമ്മ സത്യം പറഞ്ഞാളാ, ജസ്റ്റ് ഇല്ലേ ഒരു പ്രാങ്ക് ചെയ്തതാ.
ആ, ഞാൻ അങ്ങനെ നല്ല കേട്ടോ. ആ,
ഓക്കെ, അപ്പൊ ക്യാമറ നോക്കി രായി പറഞ്ഞു. ഓക്കെ, അമ്മ അവിടെ പോയി പറയാം. നിങ്ങൾ കട്ടക്ക് നിന്നിട്ടു ഞാൻ ജസ്റ്റ് ഒരു പ്രാങ്ക് ചെയ്തതാ.
ഞങ്ങൾക്ക് ഇതൊക്കെ ഒരു ശീലം. ഞങ്ങൾക്ക് ഇതന്നെ ശീലം.
ഇതൊക്കെ ഒരു രസല്ലേ?
ആണല്ലേ?
പക്ഷെ ക്വസ്റ്റ്യൻ എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ.
ക്വസ്റ്റ്യൻ ഇഷ്ടമായില്ല. ഓക്കെ, അത് നിങ്ങൾക്ക്
കുറച്ച് സിമ്പിൾ ആക്കായിരുന്നു.
ആക്ച്വലി
ആൻസർ തെറ്റായിട്ടാ.
കാരണം ഞങ്ങൾ കാൽക്കുലേറ്റർ യൂസ് ചെയ്യുന്ന പിള്ളേരാ.
ഞങ്ങള് അതെ, നമ്മള്
ആ
മൈൻഡ്
മൈൻഡ് കാൽക്കുലേറ്റർ അല്ല, ഞങ്ങൾ ഫുൾ ഈ ഇങ്ങനത്തെ കാൽക്കുലേറ്ററിൽ അടിച്ചു നോക്കിയിട്ടാ ചെയ്യല.
അതെ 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 അതെ. പക്ഷെ ഇത് സിമ്പിൾ ഒരു മാത്സ് ആണ്.
അതുകൊണ്ട് പെട്ടെന്ന്
അപ്പൊ നിങ്ങൾക്ക് ഈ കുട്ടിക്ക് പറയാൻ കഴിഞ്ഞ്, ആ കുട്ടി ഏറ്റവും അടിപൊളിയാ.
അത് ഞാൻ ടൈം ഞാൻ പറയുന്ന ടൈം കൊണ്ട് ഓള് മനസ്സിൽ ചിന്തിച്ച് ഞാൻ പെട്ടെന്ന് പറഞ്ഞല്ലോ.
ആ അതാ, ഇനിയിപ്പോൾ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതെ, Anasvlog21.
ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെ പേരെന്താ?
അപ്പോൾ ക്യാമറ നോക്കി രായി പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഒരു ഇൻസ്റ്റഗ്രാം ഗേൾ ഫ്രണ്ട് പ്രാങ്കാണ് കേട്ടോ,
ഹായ്, Anas vlog 21.
ആ ആ ഇല്ലേ.
ഒന്നും വിചാരിക്കരുത്. Okay, bye bye.
Bye.
Just ഒരു പ്രാങ്ക് ചെയ്താ കേട്ടോ. Anasvlog21 just ഒരു പ്രാങ്കായിരുന്നു കേട്ടോ. ഞാൻ ഇൻസ്റ്റഗ്രാം ഗേൾ ഫ്രണ്ട് പ്രാങ്കാണ് ചെയ്യുന്നത്, അതാണ് കേട്ടോ. അപ്പോൾ ക്യാമറ നോക്കി രായി പറഞ്ഞു. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒരു ഗേൾ ഫ്രണ്ട് പ്രാങ്കാണ് ഇൻസ്റ്റഗ്രാം. ഓക്കെ, അതായിരുന്നു. അപ്പോൾ ക്യാമറ നോക്കി രായി പറഞ്ഞു.
Okay, happy or sad? Happy, happy, happy. Okay, എന്നാ ജസ്റ്റ് ഒരു പ്രാങ്ക് ചെയ്തട്ടോ. എൻ്റെ ചാനലിൻ്റെ പേര് Anas vlog 21. Okay, അപ്പോൾ ക്യാമറ നോക്കി രായി പറഞ്ഞു. ഒരു ഇൻസ്റ്റഗ്രാം ഗേൾ ഫ്രണ്ട് പ്രാങ്കാ. ഓക്കെ,
നാളെ വാലന്റൈൻസ് ഡേ ആയിട്ടാണോ?
അതെ അതെ, നാളെ Valentine's day. Okay, hello guys, ഇത്ര തന്നെ ഇന്നത്തെ പ്രാങ്ക് വീഡിയോസ് ഉള്ളൂ. അപ്പോൾ മാക്സിമം ലൈക്ക് അടിക്കണം. ഒന്ന് നമ്മൾ സ്ട്രെയിൻഡേഴ്സുകളെ എടുത്ത് പോയിട്ട് ഇൻസ്റ്റഗ്രാം ഗേൾ ഫ്രണ്ട് പ്രാങ്കാ ചെയ്തത്. സ്ട്രെയിൻഡേഴ്സുകളെ എടുത്ത് പോയിട്ട് പെട്ടെന്ന് നമ്മളൊരു ഇൻസ്റ്റഗ്രാമിലെ ഒരു ഫേക്ക് ഒരു ID പറഞ്ഞിട്ട് ജസ്റ്റ് ഒരു പ്രാങ്കാണ് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണോ. ഇതിനെക്കാട്ടി അടിപൊളി പ്രാങ്കായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പബ്ലിക്കായിട്ടാണ് ചെയ്തത്, പബ്ലിക് റിയാക്ഷനാണ്. നാളെ അടിപൊളി വീഡിയോസ് ആയിട്ടാണ് വരാൻ പോണത്. അപ്പോൾ നാളത്തെ വീഡിയോസ് കാണാൻ ലൈക്ക് അടിക്കാൻ മറക്കരുത്. നിങ്ങളെ ലൈക്കിലാണ് എനിക്ക് ഉന്മേഷം വരുന്നത്. Like and support. നാളെ 5 മണിക്ക് തന്നെ വീഡിയോസ് വരും. ഇന്ന് കുറച്ച് ലേറ്റ് ആവും വീഡിയോസ് വരാൻ, നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ നാളത്തെ വീഡിയോസ് കാണാം.